സോ ഗൈസ്, കറക്റ്റ് ഒരു വർഷം മുന്നേ കേരളത്തിലെ ഏറ്റവും വലിയ കാമമൊണ്ണെ അതിനേക്കാൾ വലിയ കുറെ മൊണപ്പന്മാർ ചേർന്നുകൊണ്ട് പൂമാലയിട്ട് സ്വീകരിച്ച ഒരു കാര്യം നമുക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. സവാദ് എന്ന് പറയുന്ന ആ കാമമൊണ്ണ K S R T C ബസ്സിൽ വെച്ച് സോഷ്യൽ മീഡിയയിലെ മസ്താനി എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു പെൺകുട്ടിയുടെ നേരെ ലൈംഗിക അതിക്രമം കാണിച്ച അവന്റെ ലിംഗേഷ് പൊക്കിക്കൊടുത്ത് പരിപാടി കാണിച്ചൊരു കേസിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും തന്നെ നന്നായിട്ട് അറിയാം. അന്ന് അവനെ മാലയിട്ട് സ്വീകരിച്ച മെൻ അസോസിയേഷനിലെ അജിത് കുമാർ വട്ടിയൂർ സി, എവിടാ മൊണ്ണേ നീ നീ ഇപ്പൊ എന്തൊക്കെയാടാ, നീ പോകുന്നില്ലേ വീണ്ടും അവനെ മാലയിട്ട് സ്വീകരിക്കാനായിട്ട്? സംഭവം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. K S R T C ബസ്സിൽ ലൈംഗിക അതിക്രമം, സവാദ് വീണ്ടും അറസ്റ്റിൽ. ഈ കാമമുണ്ണയുടെ സ്ഥിരം പരിപാടിയാണിത്. അന്നവൻ വന്ന് എന്തൊക്കെ വെല്ലുവിളിയായിരുന്നു. കുറെ ഊളകൾ ചേർന്നുകൊണ്ട് ജയിലിന്റെ മുന്നിൽ ഏതോ വലിയ വി ഐ പി വരുന്ന പോലെ മാലയിട്ട് സ്വീകരിച്ച് അവന്റെ വീട്ടിൽ കൊണ്ടുപോയിട്ട് ഇരുത്തി കൊടുത്ത് അവനാണെന്നുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ തുറന്നു വെച്ച് കുറെ കുറെ അങ്ങ് അവന്റെ ന്യായീകരണവും അല്ലെങ്കിൽ അവൻ വന്നിട്ട് വെല്ലുവിളിയും. ഇപ്പൊ എന്താടാ നിന്റെ പുതിയ കേസായില്ലേ? ഇത് ഒന്നാമത്തെ രണ്ടാമത്തെ മൂന്നാമത്തെ കേസൊന്നും അല്ലല്ലോ, നിന്റെ സ്ഥിരം പണിയല്ലേ ഇത്. അന്ന് ഞാൻ പറഞ്ഞതാണ് ഇവനെ ഏതെങ്കിലും മുള്ളുമുരുക്കി കേട്ടിട്ടുണ്ടല്ലോ ഇങ്ങിട്ട് ഉരുട്ടണം. ഞാൻ പറയാൻ ബാക്കി കേട്ടോ. കാരണേ അന്ന് ഈ വീഡിയോ ഞാൻ ചെയ്ത സമയത്ത് കുറെ അലവലാതികൾ അല്ലെങ്കിൽ ഇവൻ കാശ് കൊടുത്ത് വെച്ച ഇവന്റെ കാശ് കണ്ട് മോഹിച്ച് വീഡിയോ ചെയ്തിരുന്ന കുറെ മൊണ്ണകൾ വന്നിട്ട് ഇവനെ സപ്പോർട്ട് ചെയ്ത് വെളുപ്പിക്കുകയും നമ്മുടെ വീഡിയോയുടെ താഴത്ത് വന്നിട്ട് കുറെ ഡയലോഗ് അടിക്കുകയൊക്കെ ചെയ്തിരുന്നു. എല്ലാ മൊണ്ണകളെയും കാണണം കേട്ടോ. ഞാൻ ഏറ്റവും ആദ്യം ആ ഒരു ഇതും പുതിയ ഇഷ്യൂ ഉണ്ടാക്കുന്നതിന്റെ ഒരു സി സി ടി വി ദൃശ്യമുണ്ട്, അല്ലെങ്കിൽ അവൻ K S R T C ബസ്സിൽ സ്റ്റാൻഡിൽ നിൽക്കുന്ന ഒരു ദൃശ്യമുണ്ട്, അത് ഞാൻ പുറത്ത് വിടാം. എന്നിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും മേ ബി. എന്നിട്ട് ഈ കേസിന്റെ ഡീറ്റെയിൽസ് കൂടെ പ്ലേ ചെയ്യാം.
ചേട്ടൻ വിശ്രമിക്കുന്നതാണ്, വിശ്രമിച്ച് നിൽക്കുകയാണ് കേട്ടോ. ആ തീരുമാനിച്ച് യാത്ര തുടങ്ങി. പെൺകുട്ടികൾ ജാഗ്രതയായിട്ടിരിക്കുക. പുള്ളി വരവ് തുടങ്ങി.
കാണാലോ, K S R T C സ്റ്റാൻഡിൽ നിൽക്കുകയാണ്. ഇവനും K S R T C ബസ്സും അഭേദ്യമായിട്ടുള്ള ബന്ധമാണ്. എനിക്ക് തോന്നുന്നു ഇവനെ ആരെങ്കിലും K S R T C ബസ്സിലിട്ടാണോ, ഞാൻ പറയണില്ല ബാക്കി. അപ്പൊ ഇവൻ അടുത്തൊരു പെണ്ണിനെ നോക്കി ഇങ്ങനെ നിൽക്കുക. അപ്പൊ ഒരു പെണ്ണ് അവിടെ വരുന്നുണ്ട്. അപ്പൊ ഇവൻ ഇവന് പിന്നെ പെണ്ണ് വേണമെന്നൊന്നുമില്ലല്ലോ, ഒരു തുണി ഇങ്ങനെ എവിടെയെങ്കിലും ചുറ്റി വെച്ചിരുന്നു കഴിഞ്ഞാൽ അത് മതി. അതിപ്പോ ഫ്ലെക്സിലെ തുണിയാണെന്നുണ്ടെങ്കിൽ ഫ്ലെക്സ് ബോർഡിൽ ഇപ്പൊ പ്ലാസ്റ്റിക് കവറിംഗ് ഉള്ള ആ ഒരു ഷീറ്റ് ഉണ്ടല്ലോ, അതാണെങ്കിലും മതി ഇവന്. പ്രത്യേകിച്ച് വേറെ ഒന്നും വേണ്ട, പെണ്ണിന്റെ ഡ്രസ്സ് പോലും വേണമെന്നില്ല, അത്രയും വലിയൊരു കാമമൊണ്ണയാണ്. ഇനി ഈ കേസിന്റെ പുതിയ കേസിന്റെ ഡീറ്റെയിൽസ് ഒന്ന് പ്ലേ ചെയ്യാം.
എസ് കെ എൻ, പോലീസിന്റെ വലയിൽ സവാദിനെ പെടുത്തിയ സി സി ടി വി ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇക്കഴിഞ്ഞ പതിനാലിനാണ് മലപ്പുറത്തേക്കുള്ള K S R T C ബസ്സിൽ സവാദ് കയറുന്നത്. ആ ഈ തൃശൂർ ബസ് സ്റ്റാൻഡിൽ നിന്ന് സവാദ് ഇങ്ങനെ K S R T C ബസ്സിൽ കയറുന്നു. തൃശൂരിൽ നിന്ന് അധിക ദൂരം ബസ് പുറപ്പെട്ടില്ല. പടിഞ്ഞാറേക്കോട്ടയിലേക്ക് എത്തിയപ്പോൾ സവാദ് ഈ പെൺകുട്ടിയോട് അപമര്യാദയായി പെരുമാറുകയായിരുന്നു. ഇതോടുകൂടി ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാർ തന്നെ സവാദിനെ തടഞ്ഞു വെച്ച് തൊട്ടടുത്തുള്ള പേരാമംഗലം പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. പക്ഷേ പോലീസിന് കൈമാറുന്നതിന് മുമ്പ് അവിടെ നിന്ന് സവാദ് ഓടി രക്ഷ രക്ഷപ്പെടുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കൊച്ചിയിലും സമാന സംഭവമായിരുന്നു. അന്ന് ബസ്സിൽ യുവതിയോട് ഇത്തരത്തിൽ ലൈംഗിക അതിക്രമം നടത്തുകയും യാത്രക്കാർ പിടിച്ചു വെക്കാൻ ശ്രമിച്ചപ്പോൾ സവാദ് അന്ന് ബസ്സിൽ നിന്ന് ഇറങ്ങി ഓടുകയും ചെയ്തു. അന്ന് സവാദ് ഓടി രക്ഷപ്പെടുന്നതിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നതാണ്. ഇക്കുറിയും സമാനമായ ലൈംഗിക അതിക്രമം നടത്തി ഓടി രക്ഷപ്പെട്ട സവാദിനെ പക്ഷേ പൊള്ളാച്ചിയിൽ നിന്ന് തൃശൂർ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. അല്പസമയത്തിനകം തന്നെ സവാദിനെ കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തു ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ കേസിൽ ആദ്യ കേസിൽ ജാമ്യത്തിലിറങ്ങിയ സവാദിന് അന്ന് ജയിലിൽ വലിയ സ്വീകരണം നൽകിയതൊക്കെ വിവാദമായിരുന്നു. ഒരു വിഭാഗം ആളുകളുടെ നേതൃത്വത്തിലായിരുന്നു അന്ന് സവാദിനെ പിന്തുണച്ച് സ്വീകരണമൊക്കെ നൽകിയത്. അന്ന് സവാദ് കുറ്റം ചെയ്തിരുന്നില്ല എന്ന് പറഞ്ഞവർക്ക് മുന്നിലാണ് ഇപ്പോൾ രണ്ടാമത്തെ കേസിൽ സവാദ് വീണ്ടും പിടിയിലായിരിക്കുന്നത്.
ഓക്കെ, അപ്പൊ തൃശ്ശൂർ വെച്ചാണ് ഈ സംഭവം ഉണ്ടായത്. Again K S R T C bus തന്നെയാണ്. അവൻ പതിവ് പോലെ തന്നെ അവൻ ആപ്പാട് അറിയാവുന്ന എന്താ, ഈ ചൊറിച്ചിൽ കാണിക്കുക, ഓടി രക്ഷപ്പെടുക. സെയിം രണ്ടായിരത്തി ഇരുപത്തി നാലില് ഈ സമാനമായിട്ടുള്ള ഇരുപത്തി മൂന്നാണോ ഓക്കെ ആ സമാനമായിട്ടുള്ള പരിപാടി തന്നെയായിരുന്നു. ഓടി രക്ഷപ്പെടുകയായിരുന്നു. നാട്ടുകാരെല്ലാം കൂടെ ചേർത്തുകൊണ്ട് അവനെ പിടിക്കുന്നു. അപ്പൊ ഇത്തവണ പൊള്ളാച്ചിയിലേക്കാണ് രക്ഷപ്പെട്ട് ഓടിക്കളഞ്ഞത്. പൊള്ളാച്ചിയിൽ നിന്ന് അവനെ പോലീസ് പൊക്കി. അപ്പോ നേരെ കൊണ്ടുവന്ന് അവൻ എന്ത് ചെയ്യും, ഇനിയിപ്പോ ഹാജരാക്കും, കോടതിയിൽ ഹാജരാക്കും. ഇത്തവണ അവന് രക്ഷപ്പെടാനായിട്ട് പറ്റില്ല. ഒറ്റ കാര്യം ഞാൻ പറയട്ടെ, അന്ന് പൂമാലയിട്ട് സ്വീകരിച്ച എല്ലാ എരപ്പാളികളോടും ഞാൻ വെല്ലുവിളിച്ച് പറയുകയാണ്, നീയൊക്കെ അന്ന് ആ ഉളുപ്പത്തരം കാണിച്ചില്ലായിരുന്നെങ്കിൽ, ഈ കേസ് നേരാവണ്ണം പോയിരുന്നെങ്കിൽ, അന്ന് നീയൊക്കെ എന്താ പറഞ്ഞ ആ പെണ്ണിന്റെ വസ്ത്രധാരണം, അവനൊരു മാന്യനാണ്, ബസ്സിനകത്തിരുന്നുകൊണ്ട് ആ ടൈറ്റായിട്ടുള്ള ജീൻസ് അത് ഊരിയിട്ട് അവന്റെ ലിംഗം പുറത്തിടാൻ വേണ്ടി പറ്റുമോ? എടാ ഉളുപ്പില്ലാത്തവന്മാരെ, ഇവന്റെയൊക്കെ പുറകെ ഇവന്റെ ആസനം നക്കി നടന്ന എല്ലാ ഊളകളോടും ചോദിക്കുകയാണ്, നിന്റെയൊക്കെ വീട്ടിലെ അമ്മക്കോ പെങ്ങൊക്കെ ഈ ഒരു ഗതികേട് വന്നിരുന്നെങ്കിൽ നീയൊക്കെ എന്ത് ചെയ്തേനടാ? നീ ഇവന്റെ ആസനമൊക്കെ പോയി പിന്നെയും കൊടുക്കോളാം അങ്ങോട്ട്. ഏ അന്ന് അവന് കൃത്യമായിട്ടുള്ള ശിക്ഷ കിട്ടിയിരുന്നെങ്കിൽ ഇവൻ ഈ പരിപാടി വീണ്ടും തുടരുമായിരുന്നു. അന്നും ആ പെൺകുട്ടി കൃത്യമായിട്ട് പറഞ്ഞതാണ്, അവൾക്ക് പല ആൾക്കാരും മെസ്സേജ് അയച്ചിരുന്നു, ഇവൻ ഇതിനു മുന്നേയും പല പെൺകുട്ടികളോട് ഇതേ രീതിയിൽ തന്നെ പെരുമാറിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർ പേടിച്ച് പുറത്ത് പറഞ്ഞിട്ടില്ല. മസ്താനി കൃത്യമായിട്ട് എന്ത് ചെയ്തു, അത് പുറത്ത് പറഞ്ഞു. അവളുടെ വസ്ത്രധാരണമൊന്നും പറഞ്ഞുകൊണ്ട് കുറെ മതപരമായിട്ടുള്ള കുറെ ഊളകൾ ഇറങ്ങിയിട്ട് മെൻ അസോസിയേഷൻ എന്ന് പറഞ്ഞ ആണുങ്ങളുടെ വില കളയാനായിട്ട് ഒരു എരപ്പാളി കേരളത്തിലുള്ളത് കൊണ്ട് അവരും കൂടെ ഇറങ്ങിയിട്ട് എന്ത് ചെയ്തു, ആ പെണ്ണിനെതിരായിട്ട് എല്ലാവരും തിരികെ വലിയ സൈബർ അറ്റാക്ക് ആ പെണ്ണിനെതിരെ പിഴച്ചു വിടുകയും ഈ പരമ നാറിനെ സപ്പോർട്ട് ചെയ്ത് അവന്റെ നക്കിക്കൊടുക്കാൻ വേണ്ടി കുറെ എണ്ണം ഇറങ്ങുകയും ചെയ്തു. പൂമാലയിട്ടുള്ള സ്വീകരണം. വട്ടിയൂർക്കാവിലെ അജിത് കുമാർ എന്ന് പറയുന്ന ആ നാറിയോട് ഞാൻ പറയാണ്, നീ വാടാ, നീ സംസാരിക്ക്, നീ വീണ്ടും ചെല്ലങ്ങോട്ട് സ്റ്റേഷനിലേക്ക്, എന്നിട്ട് ഇവനങ്ങ് പൂമാലയിട്ട് സ്വീകരിക്ക്, നിന്റെ പരിപാടി നമുക്കറിയാം. ഇവനെന്താ ചെയ്യുന്നതെന്നറിയാവോ? ഈ വട്ടിയൂർക്കാവിലെ അജിത് കുമാർ എന്ന് പറയുന്ന ഈ ഊള ചെയ്യുന്ന എപ്പോഴത്തെ പരിപാടി എന്നറിയോ? അവൻ അവന്റെ കുറച്ചൊരു സിമ്പന്തികളുടെ ഒരു ഗ്രൂപ്പുണ്ട്. ഈ ഗ്രൂപ്പിലേക്ക് ആരെയാണോ സൈബർ അറ്റാക്ക് ചെയ്യേണ്ടത് അങ്ങോട്ട് ഇട്ട് കൊടുക്കും. എന്നിട്ട് അവരെ കൊണ്ട് തെറി വിളിപ്പിച്ച് ഇവരെ പേടിപ്പിക്കാൻ നോക്കും.
അതിപ്പോ ഇവനെതിരെ ആരാണോ സംസാരിക്കുന്നത്, ഇപ്പൊ ഞാൻ സംസാരിച്ചാൽ എനിക്കെതിരെ ഇവരങ്ങ് ഉണ്ടാക്കും. പിന്നെ ഈ മൊണ്ണ ഇങ്ങനെ കമന്റ് ബോക്സിൽ വന്ന് രണ്ടിങ്ങനെ ചൊറിയാനല്ലാണ്ട് നിന്നെ കൊണ്ടൊരു ഉണ്ടയും പറ്റില്ല എന്ന് നമുക്ക് നന്നായിട്ട് അറിയാം. ഇനി ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് സായി കൃഷ്ണ നമ്മുടെ സീക്രട്ട് ഏജന്റിന്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് മനസ്സിലാവും. ആ ഖാദർ കരിപ്പൊടി പുള്ളി സ്റ്റേഷനിലേക്ക് വിളിച്ചതിന്റെ ഡീറ്റെയിൽസ് തിരക്കിയിട്ടുണ്ടായിരുന്നു. അതിനകത്ത് പോലീസ് സംസാരിക്കുന്ന കുറച്ച് ഭാഗമുണ്ട്, അതൊന്ന് ഞാൻ പ്ലേ ചെയ്യാം.
സവാദ് എന്ന് പറയുന്ന ഒരാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു സാറേ, ഒരു ബസ്.
അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, അറസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അയാൾ നേരത്തെ വേറൊരു കേസിൽ പ്രതിയല്ലേ സാറേ?
അതെ, വേറെ കേസിൽ പ്രതിയാണ് കേട്ടോ.
അത് ഇതേ സമാന ബസ് കേസല്ലേ സംഭവം?
അതെ, സമാന പ്രശ്നം തന്നെയാണ്.
പുള്ളിക്കാരന്റെ സ്ഥലം എവിടെയാണ് ഈ സവാദിന്റെ?
ഏതോ അവന്റെ കോ- അവന്റെ സ്ഥലം കോഴിക്കോടാണ്, കോഴിക്കോട്.
കോഴിക്കോട്. ഇതെന്താ സംഭവം സാറേ സംഭവിച്ച ബസ്സിൽ?
ഇവരാണ് ബസ് യാത്ര ചെയ്യുന്ന സമയത്ത് കൂടുതൽ പെൺകുട്ടിയെ കയറി പിടിച്ചതാണ്.
കേറി പിടിച്ചു അല്ലെ?
അതെ അതെ അതെ.
ഇത് ഇതേ ഒരു സമാന ഇഷ്യൂ ആണ് അന്നുണ്ടായത് അല്ലേ?
അന്നും മുന്നും ഇതേ സംഭവം തന്നെ ഉണ്ടായിട്ടുള്ളത്.
ഇയാൾക്ക് ഇത് ഈ ഈ ഒരു വിഷയത്തിൽ വേറെയും കേസുണ്ടോ ഇതല്ലാതെ?
നെടുമ്പാശ്ശേരി പോലീസ് സ്റ്റേഷനിൽ കേസുണ്ടായിരുന്നു.
കേട്ടല്ലോ, K S R T C ബസ്സിൽ വെച്ച് ആ പെണ്ണിനെ കയറി പിടിച്ചതാണ് ഇപ്പോഴത്തെ കേസ്. നെടുമ്പാശ്ശേരി സ്റ്റേഷനിൽ വേറെയും കേസ് ഇവന്റെ പേരിൽ ഉണ്ട്. ഇനി ഇവനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെന്ന് പറഞ്ഞേ, ഇവൻ്റെ ഒരു വെല്ലുവിളിയുണ്ട്. കഴിഞ്ഞ വർഷം ഇവൻ പുറത്തിറങ്ങിയിട്ട് ഇവൻ വലിയ ഈ സവാദ് മെൻ അസോസിയേഷന്റെ കുറെ ഫാൻ പേജ് പോലും അന്ന് എന്തോ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവനെയൊക്കെ പൂജിക്കാൻ വേണ്ടി പോകുന്നവരുടെ നീയൊക്കെ കുനിഞ്ഞു നിന്ന് കഴിഞ്ഞാൽ നിന്റെ ആസനം പോലും എന്ത് ചെയ്യും, ഇവനങ്ങ് അടിച്ചോണ്ട് പോയിക്കളയും. കാരണം ഇവനാണെന്നോ പെണ്ണെന്നൊന്നും ഇവന് കാണത്തൊന്നുമില്ലല്ലോ, ഇവൻ ആരെങ്കിലും കിട്ടിയാൽ മതി. അപ്പൊ ഇവൻ ഇത്തവണ K S R T C ബസ്സിലെ പെൺകുട്ടിയെ കയറി പിടിക്കുകയാണ് ചെയ്തത്. അവന്റെ ചൊറിച്ചിൽ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇവൻ എന്താ ചെയ്യണ്ടേ? വീണ്ടും ഞാൻ പറയുകയാണ്, അന്ന് മസ്താനിയുടെ കേസിൽ ഇവന് കൃത്യമായിട്ടുള്ള ശിക്ഷ കിട്ടിയിരുന്നെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവത്തില്ലായിരുന്നു. ഞാൻ പറയുന്നത് ഇവനെ മാത്രം പിടിച്ചാ പോരാ, ഇവനന്ന് സപ്പോർട്ട് ചെയ്ത കുറെ ഊളകളുണ്ടല്ലോ, അവന്മാരെല്ലാവരും നിരത്തി പിടിക്കണം, പൊട്ടിക്കണം അവന്മാരെയൊക്കെ. കാരണം ഇങ്ങനെയുള്ള ഊളകള് ഞാൻ ഞാൻ പല എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഈ മെൻ അസോസിയേഷൻ എന്ന് പറയുന്ന സംഘടന തന്നെ സത്യം പറഞ്ഞാൽ ആണുങ്ങൾക്ക് നാണക്കേട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഘടനയാണ്. ആ ഒരു മൊണ്ണയായിട്ടുള്ള അജിത് കുമാർ എന്ന് പറയുന്ന ആ വിവരം കെട്ടവൻ വന്നിരുന്ന് പറയുന്ന പല കാര്യങ്ങൾ അവൻ അവന്റെ ഭാര്യയോട് ചെയ്തിട്ടുള്ളതും അവൻ നാട്ടുകാരെ പറ്റിച്ചതുമായിട്ടുള്ള ഒരുപാട് കേസുകൾ വേറെയുണ്ട്. അത് നമുക്ക് വരാം, അതിലേക്കൊക്കെ പിന്നീട് വരാം. അല്ലാണ്ട് ഇവനൊരു പുണ്യാളനോ, ഇവനിപ്പോ വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഫെയിം കിട്ടുക, കുറച്ച് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുക, അത്രേ ഉള്ളൂ അവന്. അല്ലാണ്ട് ഇവൻ ഏത് പുരുഷന്മാർക്ക് വേണ്ടി സംസാരിക്കാൻ വരിക? ഏത് പുരുഷനാണോ തെറ്റ് ചെയ്തിട്ടുള്ളത് അവരെ പോയി സംരക്ഷിക്കാനായിട്ടല്ല മെൻ അസോസിയേഷൻ വേണ്ടത്. നീതിക്ക് വേണ്ടിയിട്ട് നിലകൊള്ളാനാണ് ഒരു അസോസിയേഷൻ. അതിപ്പോ മെന്നായാലും വുമണായാലും എന്തായാലും കൊള്ളാം, അത് വേണ്ടത്. നിന്നെ പോലുള്ള എരപ്പാളുകൾ ഈ കേരളത്തിൽ ഉള്ളതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ കറക്റ്റ് ആയിട്ടുള്ള നീതി പോലും നടപ്പാക്കാനായിട്ട് വൈകുന്നത്.
ഇപ്പൊ എന്തായാലും ഈ കേസിൽ കൂടെ പിടിച്ചതുകൊണ്ട് ഇനി ഇവന്റെ പുറകെ പറയാൻ പറ്റില്ല. ഈ മെൻ അസോസിയേഷനിലുള്ള ഇരിക്കുന്നവരെല്ലാം വെറും വെറും മൊണ്ണ ഊളകളായതുകൊണ്ട്, അല്ലെങ്കിൽ നട്ടെല്ലിന് ബലമില്ലാത്ത വെറും അലവലാദികളായതുകൊണ്ട് വേണേ ഇവന്റെ പുറകെ പിന്നെയും പോകും. കുറെ കാശെടുത്ത് മലച്ചാൽ മതി അങ്ങോട്ട്, ഇവന്റെ പുറകെ അങ്ങ് പൊക്കോളും. ഇനി സവാദ് അന്ന് വെല്ലുവിളിച്ചൊരു സംഭവമുണ്ട് ഫസ്റ്റ് കേസ് ഉണ്ടായതിനു ശേഷം, അതൊന്ന് ഞാൻ പ്ലേ ചെയ്യാം.
ഒരു വെല്ലുവിളി തന്നെ ഞാൻ നടത്തുന്നു. വേൾഡ് തന്നെ വേൾഡിലുള്ള ആർക്ക് വേണമെങ്കിലും പ്രൂവ് ചെയ്യാം. അതായത് ടൈറ്റ് ജീൻസിന്റെ പാൻറ് ടൈറ്റ് ജീൻസിന്റെ പാൻറ്റും അതുപോലെ തന്നെ ട്രാക്ക് സ്യൂട്ടും ഇന്നറും ധരിച്ചുകൊണ്ട്, ഈ മൂന്ന് വസ്ത്രം ധരിച്ചുകൊണ്ട്, അതായത് അതുപോലെ സീറ്റിലിരുന്നിട്ട്, അതായത് ഒറ്റക്കൊന്നല്ലിരുന്ന് അതുപോലെ സീറ്റിൽ ഇരുന്നു കൊണ്ട് അടുത്തുള്ളവർ പോലും അറിയാതെ അങ്ങനെ ഒരു സംഭവം ഇവർ പറയുന്നത് പോലെ ചെയ്യാൻ പറ്റുമെന്ന് ആരെങ്കിലും ഒരാൾ പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ അവർ പറയുന്ന പൈസ ഞാൻ കൊടുക്കാൻ തയ്യാറാണ്. ഞാൻ വേൾഡിൽ തന്നെ ആരെങ്കിലും ഉണ്ടെങ്കിൽ, കേരളത്തിലോ ഇന്ത്യയിലോ അല്ല, വേൾഡിൽ തന്നെ ആർക്കെങ്കിലും അങ്ങനെ പറ്റുമെങ്കിൽ അവർക്ക് ഞാൻ അവർ പറയുന്ന പൈസ കൊടുക്കാൻ ഞാൻ തയ്യാറാണ്.
വേൾഡിലാണ് അവന്റെ വെല്ലുവിളി. കാരണം അന്ന് അവൻ അത്രയും സപ്പോർട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അവൻ ആരെ വേണമെങ്കിലും അവൻ എന്ത് ചെയ്യാം, വെല്ലുവിളിക്കാം. കാരണം ഇവന്റെ പുറകെ കുറെ ഊളകൾ ഇങ്ങനെ നിരന്ന് നിൽക്കുകയല്ലേ. പിന്നെ നീ ആരാടാ വേൾഡിലൊക്കെ വന്ന് എല്ലാരും കൂടെ വെല്ലുവിളിക്കാനായിട്ട്? നീ ഏതറാ ഒരു കാമമൊണ്ണ? ഏതെങ്കിലും പെണ്ണിനെ കാണുമ്പോഴത്തേക്ക് ആ പെണ്ണിന്റെ പുറകെ മണപ്പിച്ചുകൊണ്ട് ചെന്ന് അവളെ കയറി പിടിക്കുകയും അല്ലെങ്കിൽ അവളുടെ അവളെ കണ്ടുടനെ തന്നെ അവന്റെ മറ്റേ സാമാനം എടുത്ത് പുറത്തിട്ടുണ്ടാക്കുന്ന നിന്നെ പോലുള്ള ഒരു ഊള അലവലാതി വീട്ടിൽ കയറാൻ പറ്റാത്ത ചെറ്റ വന്നിട്ട് വെല്ലുവിളിക്കുക. ഏ നീ ആരാണെന്നാ? എനിക്ക് പൂര തെറിയാണ് എൻ്റെ വായി വരുന്നത്. കാരണം ഇവനെ പോലുള്ള, ഞാൻ പറഞ്ഞില്ലേ, വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത, അമ്മയും പെങ്ങളെയും കണ്ടാ തിരിച്ചറിയാത്ത, അല്ലെങ്കിൽ കാണുമ്പോ തന്നെ മോന്തടിച്ച് പൊട്ടിക്കേണ്ട ഒരുത്തൻ വന്നിട്ട് വെല്ലുവിളിക്കുക ലോകത്തുള്ള എല്ലാരെയും കൂടെ. ആ സാഹചര്യം ഉണ്ടാക്കി കൊടുത്തതോ നമ്മുടെ നാട്ടിലുള്ള ഒരു അസോസിയേഷൻ. അന്ന് ആ കേസ് നേരാവണ്ണോ അതാണ് പോയിരുന്നെങ്കിൽ ഈ ഒരൊറ്റ പ്രശ്നം ഉണ്ടാവത്തില്ലായിരുന്നു. ഇപ്പൊ എന്താ എന്നിട്ട് ഇപ്പൊ നിന്റെ വെല്ലുവിളി വിടറാ. നീ വീണ്ടും ഈ K S R T C ബസ്സിൽ വെച്ചിട്ട് അന്നൊരു ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടാകുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും നമ്മളാണെങ്കിൽ പിന്നെ എന്ത് ചെയ്യും, നമ്മുടെ പേരിൽ നല്ല ഒറിജിനൽ കേസോ കള്ള കേസോ എന്ത് കോപ്പോ ആയിക്കോട്ടെ, ഒരു കേസ് വരുമ്പോഴത്തേക്കും നമുക്ക് പിന്നെ K S R T C ബസ്സിലോട്ട് കയറി യാത്ര ചെയ്യാൻ പോലും തോന്നില്ല. ഇവൻ പിന്നെ ഇവന്റെ സ്ഥിരം പരിപാടി ഇതാണ്. ഇവൻ ഈ കേസ്, ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇവനെ പോലുള്ള ആൾക്കാർ നമ്മുടെ കേരളത്തിൽ ജീവിച്ചിരിക്കുക, നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകുക എന്ന് പറയുമ്പോൾ തന്നെ അത് വലിയ പ്രശ്നമാണ്. ഒരു പെണ്ണിന് K S R T C ബസ്സിൽ പോലും യാത്ര ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. അപ്പൊ ഇവ ഇതാ ഇവന്റെ മൈൻഡ് സെറ്റ് ഒന്ന് ആലോചിച്ച് നോക്കി. ഇവനെ പോലുള്ള പക്കാ ക്രിമിനൽസ്, ക്രിമിനൽ എന്ന് വിളിച്ചപ്പോൾ ഇതിന് കുറഞ്ഞു. കാരണം ഇവൻ അത്രയും വലിയ, ഇവൻ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, പൊതുസമൂഹത്തിന്റെ മുന്നിൽ K S R T C ബസ്സിൽ വെച്ച് ഇവൻ ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അന്നൊരു കേസുണ്ടായി. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, വേറെ ആർക്കാണെങ്കിലും K S R T C ബസ്സിൽ കയറാൻ പോലും തോന്നൂല. ഇവൻ വീണ്ടും എഗെയിൻ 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 അത് തന്നെ ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പൊ ഇവന്റെ മൈൻഡ് സെറ്റ് നിങ്ങൾക്കൊന്ന് ആലോചിക്കാം. ഇവൻ എത്രയും വലിയൊരു ഊളനാണ്, അലവലാതിയാണെന്നും വീട്ടിൽ കയറ്റാൻ പറ്റാത്തവനാണെന്ന് നമുക്കൊന്ന് ചിന്തിച്ചാൽ മനസ്സിലാവും. അപ്പോ അങ്ങനെയുള്ള ഒരുത്തൻ വീണ്ടും ബസ്സിൽ കയറി ഈ പരിപാടി തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണെങ്കിൽ ഇവൻ്റെ അടുത്ത് ഏതെങ്കിലും ഒരു പെണ്ണ്, അതായത് ബസ്സിലല്ല അധികം ആൾതാമസം ഇല്ലാത്ത ഒരു ഏരിയയിലാണ് ഇവൻ്റെ അടുത്തൊരു പെണ്ണിനെ കിട്ടുന്നെങ്കിൽ ഇവൻ എന്തൊക്കെ ചെയ്തു കൂട്ടും. അതാ ഞാൻ പറഞ്ഞു, ഇവനെ പോലുള്ള ഇത്രയും കൃമികടി പിടിച്ച ഇത്രയും അപ്പ് കയറിയിരിക്കുന്ന മൊണ്ണയൊക്കെ ഉണ്ടല്ലോ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് വേണ്ടത്, സത്യം പറഞ്ഞതാണ് ചെയ്യേണ്ടത്. ഇവരോട് മിനിമം അതെങ്കിലും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇവരിതിങ്ങനെ ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. ഇനി മസ്താനയുടെ കേസിന്റെ അപ്ഡേറ്റ്സ് അതൊന്ന് ഞാൻ പ്ലേ ചെയ്യാം കേട്ടോ.
ഹലോ.
ഹലോ.
പിന്നെ സവാദിന്റെ കാര്യം അറിഞ്ഞില്ലേ?
ആ ആ അറിഞ്ഞു അറിഞ്ഞു.
അത് നിങ്ങളെ കേസ് എന്തായി?
ആ മനസ്സിലായി.
ഏ?
മനസ്സിലായി, അറിഞ്ഞു.
ആ, അല്ല, നിങ്ങളെ കേസ് എന്തായി?
തൃശ്ശൂർ വെച്ചിട്ട്.
നിങ്ങൾ തൃശ്ശൂർ വെച്ചിട്ട്.
എന്റെ കേസിനെ കുറിച്ചൊന്നും ഞാൻ കുറേ എൻ്റെ അമ്മ സി എമ്മിന് എന്താണ് മെയിൽ അയച്ചു. കുറേ അതിൻ്റെ പിന്നാലെ ഞങ്ങൾ ചോദിച്ച് നടന്നു. ഞാനൊരു ദിവസം പോലീസുകാരെ വിളിച്ചപ്പോൾ പറഞ്ഞു കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്, സവാദ് കുറ്റക്കാരനാന്ന് പറഞ്ഞിട്ട് കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഒരു ദിവസം വൺ സിക്സ്റ്റി ഫോറിന് വിളിച്ചു, അത് ചെയ്ത് കഴിഞ്ഞു. പിന്നെ അതിനെക്കുറിച്ച് ഞാൻ കുറേ ചോദിച്ച് നടന്നു. ബട്ട് ഒരു രീതിയിലും എനിക്കതിനെ മുന്നിലോട്ടൊന്നും എനിക്ക് അറിഞ്ഞില്ല. സോ ഇനി ആവും ആവും. ഓൾറെഡി അന്ന് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് കൊടുത്ത സമയത്ത് പറഞ്ഞതാണ് ഒരു നാലഞ്ച് കൊല്ലം ഇതിൻ്റെ പിന്നിൽ നടന്ന് കഷ്ടപ്പെടേണ്ടി വരും എന്നൊക്കെ പറഞ്ഞതായിരുന്നു എൻ്റെ അടുത്ത്. കേസ് വേണോ, കേസായിട്ടാണോ മുന്നോട്ട് പോകുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായി. അപ്പോൾ അതേപോലെ ആയിരിക്കും, വെയിറ്റ് ചെയ്യാം വെയിറ്റ് ചെയ്യാം എന്നുള്ള രീതിയിൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇതുവരെ ഇപ്പോഴും.
ഒരു അപ്ഡേറ്റും ഇല്ല അന്ന് കൊടുത്തതിന്. സി എമ്മിനൊക്കെ പരാതി കൊടുത്തതല്ലേ?
ഇല്ല ഇല്ല ഇല്ല. ഓ, സി എമ്മിന് കുറേ വട്ടം എൻ്റെ അമ്മ അമ്മയുടെ ഭാഗത്തുനിന്നാണ് കൊടുത്തത്. എന്നിട്ട് അതിനും പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുകയൊക്കെ ചെയ്തിരുന്നു, സി എമ്മിൻ്റെ ആക്ഷൻ കാരണമാണ് എന്നും പറഞ്ഞിട്ട്. എന്നിട്ടും nothing, I not heard anything new about it ഇതുവരെ, ഇന്ന് വരെ ഒന്നും കേട്ടില്ല. ഇപ്പോഴാണ് കേട്ടത്. ഞാൻ അന്ന് ഞാനതിൻ്റെ എന്തോ ഫോട്ടോ ഇട്ടപ്പോൾ ഇവൻ അതിൻ്റെ അടിയിൽ കമൻ്റ് ഒക്കെ ചെയ്ത് ഈ ഒരു കേസിനെ ഇതാക്കിയിട്ട് എനിക്ക് കുറേ പെൺപിള്ളേരെ അയച്ച മെസ്സേജസിൻ്റെ കാര്യം ഞാൻ ഇൻസ്റ്റയിൽ പോസ്റ്റ് ഇട്ടിരുന്നു.
ആ സ്റ്റോറി ഇട്ടോ?
അന്ന് ഈ ആ പോസ്റ്റ് I put A post, ഇത്രയും പെൺപിള്ളേർ സെയിം തിങ് പറയുന്നത്.
ആ.
And he came and commented beneath in, അവൻ എന്നെ വെല്ലുവിളിക്കുമായിരുന്നു, മീഡിയയുടെ ഫ്രണ്ടിലേക്ക് വാ എന്നൊക്കെ പറഞ്ഞ് അവൻ അത്രയും വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അത്രയും he had the guts.
മനസ്സിലായി. ഇവിടുത്തെ നിയമത്തിനോടുള്ള പുച്ഛം, വേറൊന്നുമല്ല.
അത് അത് തന്നെയാണ്. അത് എനിക്ക് തോന്നുന്നു അവ- അവന് അത്രയും സപ്പോർട്ട് കിട്ടും എന്നുള്ളൊരു ഉം, ഇതും പിന്നെ നിയമമൊന്നും ചെയ്യില്ല എന്നുള്ളൊരു ഇതുമാണെന്ന് തോന്നുന്നുണ്ട്.
അതെ.
കേട്ടല്ലോ, ആ പെൺകുട്ടിക്ക് സി എമ്മിന് പോലും മുഖ്യമന്ത്രിക്ക് പോലും പരാതി കൊടുത്തിട്ട് മസ്താനിക്ക് ഇതുവരെ നീതി കിട്ടിയിട്ടില്ല. മാത്രമല്ല ഇവൻ വന്ന് അവളെ വെല്ലുവിളിച്ചുകൊണ്ട് പോകുന്നുമുണ്ട്.
ഇനി ഈ കേസിൽ ഈ കേസിൽ കൂടെ സവാദ് രക്ഷപ്പെട്ടു പോയാ അവൻ ആരെങ്കിലും സ്വീകരിക്കാനായിട്ട് പുറത്ത് മാല ഇട്ടുകൊണ്ട് ഏതെങ്കിലും അലവലാദികൾ വന്ന് നിന്നാ അവന്മാരെ ഉൾപ്പെടെ അറസ്റ്റ് ചെയ്ത് അടിച്ച് പൊട്ടിക്കണം. ഇനിയിപ്പോ പോലീസിന് അറസ്റ്റ് ചെയ്യാൻ പറ്റിയ വകുപ്പൊന്നും ഇല്ല ഇനിയിപ്പം, കാരണം എല്ലാ കേസിലും പോലീസിന് എല്ലാവരും പിടിച്ച് അറസ്റ്റ് ചെയ്യാനൊന്നും പറ്റില്ല. ഇതിന് മാല ഇട്ടെന്നും പറഞ്ഞുകൊണ്ട് അറസ്റ്റ് ചെയ്യാനും പറ്റില്ല. സത്യം പറഞ്ഞാൽ ഞാൻ പറയട്ടെ, ഈ അജിത് കുമാർ ഉൾപ്പെടെയുള്ള ആൾക്കാരെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മളാണെങ്കിലും ഒന്നങ്ങ് ഉപദേശിച്ച് വിട്ടേക്കണം, അതാണ് വേണ്ടത്. കാരണം ഇവനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പത്ത് പേര് വന്ന് നിൽക്കുമ്പോഴത്തേക്കും അവന്മാരും ചെയ്യുന്നൊരു കുറ്റം തന്നെയാണ്. കാരണം നമ്മുടെ സമൂഹത്തിലുള്ള ഒരുപാട് അമ്മ പെങ്ങന്മാർക്ക് വീണ്ടും ഈ പ്രശ്നം ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. ഒരു സവാദിൽ ഒതുങ്ങുന്നതല്ല നമ്മുടെ സമൂഹം. സവാദിനേക്കാൾ സവാദിനൊപ്പം നിൽക്കുന്ന ക്രിമിനൽസ് നമ്മുടെ സമൂഹത്തിൽ ഇനി ഒരുപാടുണ്ടാവും. ഒരു പെൺകുട്ടി സി എമ്മിന് പോലും പോയി അവളുടെ അമ്മ കൊണ്ട് പരാതി കൊടുത്തിട്ട് പോലും കേസിൽ ഇതുവരെ ഒരു ഇമ്പ്രൂവ്മെന്റും ഉണ്ടായിട്ടില്ല. അവൻ വന്ന് അവളെ വെല്ലുവിളിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അവന്റെ നേരത്തെ വെല്ലുവിളി നിങ്ങൾ കണ്ടതാണല്ലോ, ലോകത്തുള്ള എല്ലാവരും കൂടെയൊക്കെയാണ് അവൻ വെല്ലുവിളിക്കുന്നത്. അവന്റെ ചെപ്പടിച്ച് പൊട്ടിച്ചിട്ട് അകത്തെടുത്തേട്ടാണ്. മാത്രമല്ല ഇവന്റെ ഈ കിണ്ടാമണ്ടി സാമാനം ഇത് ഇതാണല്ലോ ഇവന്റെ ഏറ്റവും വലിയ പ്രശ്നം. അതങ്ങ് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നങ്ങളൊന്നുമില്ല. അതൊക്കെയാണ് ഈ ഈ വിഷയത്തിൽ അങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. ഇനി കേസിന്റെ ബാക്കി അപ്ഡേറ്റ്സ് വരട്ടെ. അവനെ കഴിഞ്ഞ തവണ സപ്പോർട്ട് ചെയ്ത എല്ലാ അലവലാദികളും എല്ലാ അലവലാദികളും വാ.